എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ ലോകത്തെ പുതിയ അറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. Bhadrey Narayanna. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അഞ്ചാമത്തെ നക്ഷത്രമായ മകയിരത്തെക്കുറിച്ചാണ്. സൗമ്യമായ സ്വഭാവം, അന്വേഷണാത്മക മനസ്സ്, കലാപരമായ അഭിരുചികൾ ഇതൊക്കെയാണ് മകയിരം നക്ഷത്രക്കാരെ വ്യത്യസ്തരാക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ പ്രധാന സ്വഭാവ ഗുണങ്ങളും അവർ ശ്രദ്ധിക്കേണ്ട ദോഷവശങ്ങളും നമുക്ക് നോക്കാം. മകയിരം നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ രൂപവും പെരുമാറ്റവും ഉള്ളവരായിരിക്കും. ഇവരുടെ സംസാര രീതിയും ഭംഗിയുള്ള ചിരിയും മറ്റുള്ളവരെ എളുപ്പം ആകർഷിക്കും. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ എന്തിനെക്കുറിച്ചും അറിയാനുള്ള അമിതമായ ജിജ്ഞാസയാണ്. ഒരു മാനിന്റെ ശ്രദ്ധയോടെ ഇവർ പുതിയ കാര്യങ്ങൾ തേടുന്നു. അതിനാൽ അറിവിന്റെ കാര്യത്തിലും ഇവർ മുന്നിലായിരിക്കും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മകയിരം അഥവാ മൃഗശീർഷം ഇവർക്ക് പൊതുവെ ശാന്തമായ ഒരു സ്വഭാവമാണ്. വഴക്കുകൾ ഒഴിവാക്കാനും സമാധാനം നിലനിർത്താനും ഇവർ ശ്രമിക്കും. ചന്ദ്രന്റെ സ്വാധീനമുള്ളതിനാൽ കലയോട് ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. സംഗീതം, നൃത്തം, സാഹിത്യം, അഭിനയം എന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. പങ്കാളിയോടും കുട്ടികളോടും വലിയ സ്നേഹവും വാത്സല്യവും ഉണ്ടാകും. കുടുംബത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ മടി കാണിക്കില്ല. മനസ്സിന്റെ ചാഞ്ചാട്ടം. മകയിരത്തിന്റെ അധിപനായ ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. അതിനാൽ മകയിരം നക്ഷത്രക്കാർക്ക് പലപ്പോഴും മാനസികമായ ചാഞ്ചാട്ടം അനുഭവപ്പെടാം. പെട്ടെന്ന് സന്തോഷിക്കുകയും പെട്ടെന്ന് വിഷമിക്കുകയും ചെയ്യാം. ഒരേ സമയം രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിലൂടെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവരുടെ അന്വേഷണത്വര ചിലപ്പോൾ അമിതമായ സംശയ സ്വഭാവമായി മാറിയേക്കാം. എളുപ്പത്തിൽ മറ്റുള്ളവരെ വിശ്വസിക്കാൻ ഇവർക്ക് പ്രയാസമാണ്. ചില കാര്യങ്ങളിൽ ഇവർക്ക് അക്ഷമ കൂടുതലായിരിക്കും. തുടങ്ങുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുകയും അതിന് കാലതാമസം വരുമ്പോൾ വേഗം നിരാശരാകുകയും ചെയ്യും. ആകർഷണീയമായ ജീവിതശൈലിയിൽ താല്പര്യമുള്ളതിനാൽ ചില സമയങ്ങളിൽ ഇവർ സാമ്പത്തിക കാര്യങ്ങളിൽ അമിതമായി ധൂർത്തടിച്ചേക്കാം. ഇത് ഭാവിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. മകയിരം നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മാനസിക അസ്ഥിരത കുറയ്ക്കാൻ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ശീലമാക്കുക. സംശയ സ്വഭാവം കുറച്ച് ആളുകളെ വിശ്വസിക്കാൻ പഠിക്കുന്നത് ബന്ധങ്ങൾ ദൃഢമാക്കും. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകുക. ചുരുക്കത്തിൽ സൗന്ദര്യവും സൗമ്യതയും അന്വേഷണാത്മകതയും ഒത്തുചേർന്ന മകയിരം നക്ഷത്രക്കാർ അവരുടെ മനസ്സിന്റെ ചാഞ്ചാട്ടത്തെ നിയന്ത്രിച്ച് മുന്നോട്ടു പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാൻ കഴിയും.
ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Bhadrey Narayanna.